Welcome to RK's Stories.
Parayaaniniyum 40. അവൾക്ക് ഒരേ സമയം സന്തോഷവും സങ്കടവും വന്നു. ചുണ്ടുകൾ ചിരിക്കുകയും കണ്ണിൽ നിന്നും തുള്ളികൾ അടരുകയും ചെയ്തു. അടുത്ത നിമിഷം ഒരു കരച്ചിലോടെ അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണു. എന്ത് ചെയ്യണമെന്നറിയാതെ സുദേവ് ഒന്ന് പകച്ചു. അവൻ ഇട്ടിരുന്ന ടീഷർട്ടിൽ പിടിച്ച് നെഞ്ചിൽ മുഖമൊളിപ്പിച്ച് കരയുകയായിരുന്നു വിഭ. നെഞ്ചിൽ വീണ് കരയുന്നവളെ ഒന്ന് ചേർത്തു പിടിക്കാൻ തോന്നിയെങ്കിലും മനസ്സിനെ പണിപ്പെട്ടടക്കി അവൻ കൈ ഉയർത്തി അവളുടെ മുടിയിഴകളെ തലോടി. ഏയ് ഡാ വിഭക്കുട്ടി, അത്യധികം വാത്സല്യം നിറഞ്ഞ ശബ്ദത്തിൽ അവൻ വിളിച്ചു. സ്വബോധമുണ്ടായതുപോലെ അവൾ അവന്റെ നെഞ്ചിൽ നിന്നും ഞെട്ടിപ്പിടഞ്ഞു മാറി. കരച്ചിൽ നേർത്തൊരു തേങ്ങലായെങ്കിലും അവൾ മുഖം തിരിച്ചു തന്നെ ഇരുന്നു. ഇങ്ങോട്ട് നോക്ക്, ചോദിക്കട്ടെ, എന്താ പറ്റിയേ? ഇടത് കൈകൊണ്ടവളുടെ താടി പിടിച്ചുയർത്തിയിട്ട് അവൻ ആ കണ്ണുകളിലേക്ക് നോക്കി. മനസ്സിൽ കോറിയിട്ട പ്രണയം കണ്ണുകളിലൂടെ അവൻ വായിച്ചേക്കുമോ എന്ന് ഭയന്ന് പെട്ടെന്നവൾ മിഴികൾ താഴ്ത്തി. എന്നിട്ട് ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ തലയാട്ടി. പിന്നെ എന്തിനാ കരഞ്ഞത്? നനഞ്ഞ പീലികളും കവിളത്തൊഴുകിയ ചാലുകളും കൈകൊണ്ട് തുടച്ചു കൊടുത്തിട്ട് അവൻ ചോദിച്ചു. ഇന്നേ വരെ ആരും ഇതുപോലെ എനിക്ക് വേണ്ടി നിന്നിട്ടില്ല മാഷെ. ഓർത്തപ്പോ സന്തോഷവും സങ്കടവും വന്നു. അച്ചോടാ, അതിന് കരയുന്നത് എന്തിനാ? സന്തോഷിച്ചാ പോരേ? ദേ, സന്തോഷമായിട്ട് ആ ബാക്കിയുള്ള സവാള വട കൂടി അങ്ങെടുത്ത് തീർത്തേ. പ്ലേറ്റിൽ ബാക്കിയുണ്ടായിരുന്ന 2-3 വടകൾ കൂടി സുദേവ് അവൾക്ക് നേരെ നീട്ടി. ഓ, അവൾ പരിഭവത്തോടെ ചുണ്ടുചുളുക്കി. ഒന്ന് ചിരിച്ചിട്ട് അവൻ അതിൽ നിന്നും ഒരെണ്ണമെടുത്ത് അവളുടെ വായ്ക്ക് നേരെ നീട്ടി. അവൾ പോലും അറിയാതെ ചുണ്ടുകൾ അകന്നു മാറി. വായിലേക്കത് വെച്ചുകൊടുക്കുമ്പോൾ അറിയാതവന്റെ ചൂണ്ടുവിരൽ തുമ്പ് അവളുടെ കീഴ്ചുണ്ടിന്റെ തുടുപ്പിൽ ഒന്ന് അമർന്നു നീങ്ങി. അവളൊന്ന് ഞെട്ടി അടിമുടി പിടഞ്ഞുപോയി. മുഖം കുനിഞ്ഞുപോയപ്പോൾ വലത്തെ കണ്ണുമറച്ച് നെറ്റിയിലേക്ക് ഊർന്നു വീണ അവളുടെ മുടിയിഴകൾ അവൻ ചെവിയുടെ പുറകിലേക്ക് മാടിയൊതുക്കി വെച്ചുകൊടുത്തു. തല കുനിച്ചിരുന്നു കൊണ്ട് തന്നെ തന്റെ കയ്യിലിരുന്ന ബാക്കി വടയ്ക്ക് വേണ്ടി കൈ നീട്ടുന്നവളെ നോക്കി അവൻ അറിയാതെ ചിരിച്ചുപോയി.
അന്നു രാത്രി ഭക്ഷണം തയ്യാറാക്കുവാനായി വിഭയും സുദേവിന്റെ കൂടെ കൂടി. അവൾ ചപ്പാത്തി പരത്തി ചുട്ടെടുത്തപ്പോൾ സുദേവ് നല്ലൊരു എഗ് റോസ്റ്റ് തയ്യാറാക്കി. പാചകത്തിന് ശേഷം ചപ്പാത്തിയും എഗ് റോസ്റ്റും രണ്ട് പ്ലേറ്റുകളിലാക്കി ഒന്നവൻ അവൾക്ക് നേരെ നീട്ടി. തന്റെ പ്ലേറ്റും പൊക്കിപ്പിടിച്ച് ടിവിക്ക് നേരെ സുദേവ് നടക്കുന്നത് കണ്ടതും അവൻ സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്നത് ടിവിക്ക് മുന്നിലിരുന്നാണ് എന്നവൾ മനസ്സിലാക്കി. പ്ലേറ്റ് ടീപ്പോയിൽ വെച്ച ശേഷം അവൻ TV on ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ അവൾ ആ പ്ലേറ്റ് എടുത്തുകൊണ്ടുപോയി ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് അവളും അതിൻ്റെ അടുത്തിരുന്ന് കഴിക്കാൻ തുടങ്ങി. TV on ചെയ്തിട്ട് തിരിഞ്ഞു നോക്കിയ സുദേവ് ടീപ്പോയിൽ തന്റെ പ്ലേറ്റ് കാണാതിരുന്നതുകൊണ്ട് കണ്ണുകൾ ചുരുക്കി ചുറ്റിനും നോക്കി.
അതെ, ഇങ്ങ് പോരുമോനെ, ഭക്ഷണം ദേ ഇവിടെയുണ്ട്. TV കണ്ടുകൊണ്ടല്ല ഭക്ഷണം കഴിക്കേണ്ടത്, മനസ്സിലായോ?
ഗൗരവത്തോടെയുള്ള അവളുടെ പറച്ചിൽ കേട്ട് അവൻ ചിരിയോടെ അവിടെ നിന്നുകൊണ്ട് അവളെ നോക്കി. ഓഹോ, ശരി ടീച്ചറെ. അവൻ വിളിച്ചത് കേട്ടിട്ടും ഗൗരവം വിടാതെ അവൾ അവിടെയിരുന്ന് അവനെ തിരികെ നോക്കി പേടിപ്പിച്ചു. TV off ചെയ്തിട്ട് തൊട്ടടുത്ത് വന്നിരുന്ന് അവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതും അവൾ മുഖമുയർത്തി അവനെ നോക്കി.
മാഷിന് ദേഷ്യമോ?
ഇല്ല, വേണമെങ്കിൽ ആകാം.
അയ്യോ വേണ്ടായേ.
വിഭക്കുട്ടി നാളെ ഓഫീസിൽ പോകുന്നുണ്ടല്ലോ അല്ലേ?
നാളെ പോണം.
അങ്ങനെയാണെങ്കിൽ കാലത്ത് ഞാൻ പോകും വഴി ഹബിലാക്കി തരാം.
വേണ്ട മാഷേ, മാഷെന്നെ ഹോസ്റ്റലിന്റെ മുന്നിൽ ഇറക്കിയാ മതി. അവിടുന്ന് ആശ്രയം ഉണ്ടാവുമല്ലോ.
എന്നാ ശരി. അവൻ തല കുലുക്കിയ ശേഷം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം തൊട്ട് വിഭ സുദേവിന്റെ ഫ്ളാറ്റിൽ നിന്നും ജോലിക്ക് പോയി തുടങ്ങി. ഓഫീസിൽ വെച്ച് ആശ്രയ സുദേവിനോട് അടുക്കാനുള്ള 1001 വഴികൾ പഠിപ്പിക്കുമെങ്കിലും പട്ടാളക്കാരെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നത് പോലെ സുദേവിനെ കാണുമ്പോൾ വിഭ സകലതും മറക്കും. എങ്കിലും വർഷങ്ങൾക്കു ശേഷം അവൾ മനസ്സു നിറഞ്ഞു ചിരിക്കാനും സന്തോഷിക്കാനും തുടങ്ങി. അവളുടെ എല്ലാ കുറുമ്പുകൾക്കും സുദേവും കൂട്ടുനിന്നു. പ്രശ്നമായത് തൊട്ടടുത്ത ഫ്ളാറ്റുകളിലെ താമസക്കാരുടെ ചോദ്യങ്ങളായിരുന്നു. ചെറിയൊരു ഫ്ളാറ്റായിരുന്നതുകൊണ്ട് ആളുകൾ തമ്മിൽ പരസ്പരം പരിചയമുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ സുദേവിന്റെ ഫ്ളാറ്റിൽ പുതിയതായി ഒരു പെൺകുട്ടിയെ കണ്ടതും ആളുകൾ അതേപ്പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. തന്നോട് ചോദിച്ചവരോടെല്ലാം സുദേവ് പറഞ്ഞത് അവൾ തന്റെ കസിനാണ് എന്നായിരുന്നു. എന്നാൽ ഹരിയോട് ചോദിച്ചവരോടൊക്കെ അവനത് സുദേവിന്റെ അമ്മാവന്റെ മോളാക്കി തീർത്തു. അതിൽ ചിലരൊക്കെ പരിചയപ്പെടാൻ വന്നപ്പോൾ അവളോടത് നേരിട്ട് ചോദിക്കുകയും ചെയ്തു. അത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ അവൾ ഒരു ചിരിയിലൊതുക്കി.
അതിനിടയിൽ അവൾ കൂടെ താമസിക്കുന്ന കാര്യം അപ്പച്ചിയോട് എങ്ങനെ അവതരിപ്പിക്കും എന്നുള്ള ചിന്തയിലായിരുന്നു സുദേവ്. പല വഴികളും ആലോചിച്ച് ഒടുവിൽ അവന്റെ മനസ്സിൽ തെളിഞ്ഞൊരു ഉപായം ഗുരുവായൂരേക്ക് അപ്പച്ചിയെയും വിഭയെയും കൂട്ടി ഒരു യാത്ര പോവുക എന്നതായിരുന്നു. പുറമേക്ക് അപ്പച്ചി ഒരു ഗൗരവക്കാരിയാണെങ്കിലും ആരുടെയെങ്കിലും സങ്കടം കേട്ടാൽ മനസ്സലിയുന്ന പ്രകൃതമാണ് എന്നറിയാവുന്നതുകൊണ്ട് തന്നെ അതല്പം പൊലിപ്പിച്ചു പറഞ്ഞ് വിഭയ്ക്ക് വേറൊരു ആശ്രയമില്ല എന്ന് വരുത്തി തീർക്കാനാണ് അവൻ ആലോചിച്ചത്. എന്നാൽ ഐഡിയ കേട്ട ഹരിയുടെ മനസ്സിൽ മറ്റു ചില കണക്കൂട്ടലുകൾ കൂടി നടന്നു. അവനത് പക്ഷേ സുദേവനോട് പറഞ്ഞില്ല. വിഭയോട് ഇക്കാര്യം സംസാരിക്കുന്നതിന് മുന്നേ ഒരു ദിവസം സുദേവ് ഹരിയോടൊപ്പം അപ്പച്ചിയെ കാണാനെത്തി. തെങ്ങിന്റെ മുകളിൽ നിന്ന് വീണ കാക്കക്കുഞ്ഞിന് അപ്പച്ചി തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് രണ്ടുപേരും അങ്ങോട്ട് ചെന്നത്. അതിന് തീറ്റ കൊടുക്കുന്നതിനിടയിൽ ചില കാക്കകൾ പുള്ളിക്കാരിയുടെ തലക്ക് റാഞ്ചാനൊക്കെ നോക്കുന്നുണ്ട്. കൈ ഉയർത്തി അവറ്റകളെ ഓടിച്ചുകൊണ്ട് കുഞ്ഞിനെ തീറ്റിക്കുകയാണ് ആള്. വീട്ടിൽ മിട്ടു എന്ന പട്ടിയും മിന്നു എന്നൊരു പൂച്ചയുമുള്ളതുകൂടാതെ ചുറ്റുമുള്ള മരങ്ങളിൽ കൂടുകൂട്ടാറുള്ള പക്ഷികളുടെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ താഴെ വീണാൽ അതുങ്ങളെയും അപ്പച്ചി എടുത്തു വളർത്താറുണ്ട്. സുദേവിന്റെ കാറ് ഗേറ്റ് കടന്നു വരുന്നത് കണ്ടതും പുള്ളിക്കാരി സന്തോഷത്തോടെ വീടിന്റെ മുന്നിലേക്ക് ചെന്നു.
എന്താടാ ഉണ്ണി, എത്ര നാളായി നീ ഇതുവഴി വന്നിട്ട്?
സുദേവ് കാറിൽ നിന്നിറങ്ങിയതും അപ്പച്ചി പരിഭവങ്ങളുടെ ഭാണ്ഡക്കെട്ടഴിക്കാൻ തുടങ്ങി. അതല്ലേ അപ്പച്ചി ഇപ്പൊ വന്നേ? സുദേവ് അപ്പച്ചിയെ ചേർത്ത് പിടിച്ചു.
ഓ കൊള്ള, നല്ല വരവാണ്. ഇതുപോലെ വല്ലപ്പോഴും വന്ന് സോപ്പിട്ടിട്ട് പോയാ മതിയല്ലോ.
അകത്തേക്ക് നടക്കുന്നതിനിടയിലും അപ്പച്ചി പരിഭവിച്ചു. ആ, ഇങ്ങനെ പിണങ്ങല്ലേ അപ്പച്ചി, വാ ഇരിക്ക്, ഞാൻ പറയട്ടെ. അവൻ അപ്പച്ചിയെ പിടിച്ച് കസേരയിലിരുത്തിയിട്ട് അവരുടെ മുന്നിൽ മറ്റൊരു കസേരയിലേക്കിരുന്നു. ഞാനേ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് ഒന്ന് ഗുരുവായൂർക്ക് പോകാന്ന് പറയാൻ വന്നതാ.
സത്യമാണോടാ ചെക്ക നീ പറയുന്നേ? അല്ലേലും നിനക്ക് ഈ അപ്പച്ചിയോട് സ്നേഹമുള്ളൂ. ദേ നിക്കണ് ഒരുത്തൻ, അവനോട് എത്ര നാളായെന്നോ ഞാൻ പറയുന്നു ഒന്നെന്നെ ഗുരുവായൂർ കൊണ്ടുപോടാന്ന്. ഒന്ന് കേട്ട ഭാവമെങ്കിലും വേണമല്ലോ.
അത് ശരി അമ്മ, ഞാനാണ് ഈ യാത്ര പോകുന്ന കാര്യം ചേട്ടനോട് പറഞ്ഞത്. ഹരി ഇടയ്ക്ക് കയറി.
ഓ, ഞാനതങ്ങ് വിശ്വസിച്ചു. നീ പറയുണ്ണി, എന്നാ നമ്മൾ പോകുന്നേ?
നമുക്ക് ഞായറാഴ്ച ഉച്ചക്ക് പോകാം. അവിടെ റൂം എടുത്തിട്ട് വൈകുന്നേരം കയറി തൊഴാം. പിന്നെ വെളുപ്പിന് നിർമാല്യവും തൊഴുത് തിരികെ പോരാം. എന്തു പറയുന്നു?
ഓ മതി മതി, അപ്പച്ചിക്ക് സന്തോഷമായടാ.
പക്ഷേ ഒരു പ്രശ്നമുണ്ട് അപ്പച്ചി.
എന്താ അത്?
നമ്മുടെ കൂടെ ഒരു പെൺകുട്ടി കൂടി വരുന്നുണ്ട്.
പെങ്കൊച്ചോ? അതിപ്പോ
അത് എന്റെ കൂടെ പഠിച്ച ആ ജ്യോതിഷനെ അപ്പച്ചി അറിയില്ലേ?
ഓ, ആ ടീച്ചറുടെ മോനല്ലേടാ?
ആ അതെ, അത് തന്നെ. അവന്റെ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയാ. എനിക്കും പരിചയമുള്ളൊരു കുട്ടിയാണത്. അതിന്റെ അമ്മ ആ കുട്ടിക്ക് 14 വയസ്സുള്ളപ്പോ മരിച്ചു പോയതാ.
അയ്യോടാ, എന്നിട്ട്?
കേട്ട ഉടനെ താടിക്ക് കയ്യും വെച്ച് അപ്പച്ചി അവനെ നോക്കി. അതിന്റെ അച്ഛനാന്നേ ആ കുട്ടിയുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലെന്നേ. കൂടുതലൊന്നും അന്വേഷിക്കാതെ ഒരുത്തന് കെട്ടിച്ചു കൊടുത്തു. അവനാന്നേ ഭൂലോക ഫ്രോഡും. അതിനെ എന്നും ഉപദ്രവമായിരുന്നു. ഒടുവിലത് ഡിവോഴ്സ് വാങ്ങി.
ആന്നോ? ഓ കഷ്ടം. അല്ലടാ, ആ കൊച്ചതിനെന്തിനാ നമ്മുടെ കൂടെ വരുന്നേ?
അതിന് ഗുരുവായൂർ പോണെന്ന് വലിയ ആഗ്രഹമാണ് അപ്പച്ചി. പക്ഷെ കൊണ്ടുപോകാൻ ആരുമില്ല.
അയ്യോടാ പാവം. ആ, അതും വന്നോട്ടെ. എന്തായാലും ഗുരുവായൂരപ്പനെ കാണാൻ തോന്നിയിട്ടാണല്ലോ വരുന്നത്. അത് തന്നെ നല്ലൊരു കാര്യമല്ലേ?
അതെ, അതാണ്. അപ്പോ ഡേറ്റ് ഞാൻ ഒന്നുകൂടി ഫൈനലൈസ് ചെയ്തിട്ട് ഹരിയെ വിളിച്ചോളാം. പോകുന്നത് തീർച്ചപ്പെടുത്തിയാൽ ഞങ്ങൾ ഞായറാഴ്ച കാലത്ത് ഇങ്ങോട്ട് വരാം. എന്നിട്ട് ഇവിടെ നിന്ന് ഉച്ചക്ക് ഭക്ഷണവും കഴിച്ചിട്ട് നമുക്കിറങ്ങാം.
ആ ആയിക്കോട്ടെ, അതൊക്കെ നീ ഏനം പോലെ എന്താന്ന് വെച്ചാ ചെയ്. നീ ഇരിക്ക്, ഞാനേ അട ഉണ്ടാക്കിയിട്ടുണ്ട്, എടുത്തോണ്ട് വരാം.
അപ്പച്ചി എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. ചേട്ടാ, ഈ വിഭ അവിടെ താമസിക്കുന്ന കാര്യം എങ്ങനെ പറയാനാ ഉദ്ദേശിക്കുന്നത്? അമ്മ പോയ വഴിയെ ഒന്ന് എത്തി നോക്കിയിട്ട് ശ്രീഹരി സുദേവനോട് ചോദിച്ചു. എടാ, ഇത്രയും കേട്ട കാര്യങ്ങൾ വെച്ച് വിഭക്കുട്ടിയെ കാണുമ്പോൾ എന്തായാലും അപ്പച്ചി കാര്യങ്ങളെല്ലാം ചോദിക്കും. അവൾ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പച്ചി അവളുടെ ആളാകും. നീ വേണേ നോക്കിക്കോ. അത് ശരിയാ. മാത്രമല്ല എന്റെ ഉള്ളിൽ വേറെ കുറച്ച് പ്ലാനുകൾ കൂടിയുണ്ട്. അതെന്താടാ? സോറി, അത് സീക്രട്ടാണ്. അവൻ അല്പം ഗമയിൽ നിന്നു. <laughs> അവസാനം കൊളമാക്കാതിരുന്നാ മതി. ഒന്ന് പോ മനുഷ്യ, ഞാനേ ഒരു ഇൻസ്പെക്ടറും കൂടിയാ. അവനെ നോക്കി നീട്ടി ഒന്ന് മൂളിയിട്ട് സുദേവ് അടുക്കളയുടെ നേർക്ക് നടന്നു. അപ്പച്ചിയുടെ അടുത്തു നിന്നും സുദേവ് ഫ്ലാറ്റിൽ തിരിച്ചെത്തും മുന്നേ വിഭ ക്ലിനിക്കിൽ നിന്നും എത്തിയിരുന്നു. ഡോർ അകത്തു നിന്നും പൂട്ടിയിരിക്കുകയാണ് എന്ന് മനസ്സിലായതും അവൻ കോളിംഗ് ബെല്ലിന്റെ സ്വിച്ചിൽ വിരലമർത്തി. അല്പനേരം കാത്തുനിന്നപ്പോഴേക്കും വിഭ വാതിൽ തുറന്നു. കുളി കഴിഞ്ഞ് മുടി തോർത്തിൽ ചുറ്റിക്കെട്ടി നിൽക്കുകയായിരുന്നു അവൾ.
അകത്തേക്ക് കയറി അവൻ റൂമിലേക്ക് പോകാതെ സെറ്റിയിലേക്ക് ഇരുന്നത് കണ്ട് അവൾ പുരികങ്ങൾ ചുളുക്കി അവനെ നോക്കി. വിഭക്കുട്ടി, ഈ ഞായറാഴ്ച ഗുരുവായൂർ പോകാമെന്ന് വിചാരിക്കുകയാണ്. വിഭക്കുട്ടിക്ക് പ്രശ്നം വല്ലതുണ്ടോ? അത് കേട്ടതും അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു.
ആണോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അവൾ ഉത്സാഹത്തോടെ അവന്റെ മുന്നിലുള്ള കസേരയിലേക്ക് ഇരുന്നു. എങ്കിൽ ഈ ഞായറാഴ്ച കാലത്ത് ചായ കുടിച്ചു കഴിഞ്ഞ് നമ്മൾ രണ്ടാളും കൂടി ഇവിടുന്ന് നേരെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകും. അവിടുന്ന് അപ്പച്ചിയെയും ശ്രീഹരിയെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
അയ്യോ, അപ്പച്ചിയുടെ വീട്ടിലേക്കോ?
സന്തോഷം നിറഞ്ഞിരുന്ന അവളുടെ മുഖം ഉത്കണ്ഠയാൽ ചുരുങ്ങിപ്പോയി. അപ്പച്ചിയുടെ കാര്യം കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. ഇവിടെ എന്റെ കൂടെ താമസിക്കുകയാണെന്നൊഴിച്ച് വിഭക്കുട്ടിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ അപ്പച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. കാണുമ്പോൾ അപ്പച്ചി അതേക്കുറിച്ച് ചോദിക്കും. വിഭക്കുട്ടി തൽക്കാലം അതുമാത്രം പറഞ്ഞാ മതി.
എന്നാലും എനിക്ക് പേടിയാ മാഷേ.
അവൾ ചിണുങ്ങി. ഒന്നും പേടിക്കണ്ട, ഞാൻ കൂടെയില്ലേ. അവിടെ ചെന്നിട്ട് ഉച്ചയ്ക്ക് അവിടുന്ന് ഭക്ഷണവും കഴിച്ചിട്ട് നമ്മൾ നേരെ ഗുരുവായൂരേക്ക് പോകും. അന്ന് വൈകുന്നേരവും പിറ്റേ ദിവസം നിർമാല്യവും തൊഴുത ശേഷം തിരികെ പോരും.
ഹായ്, അപ്പോ നമ്മളവിടെ ഒരു ദിവസം താമസിക്കോ? ശോ, എങ്കി ആശ്രയെ കൂടെ വിളിക്കായിരുന്നു.
അവൾ ചുണ്ടുകൾ ചുളുക്കി. അത് കൊള്ളാം. ഈ യാത്രക്കിടയിൽ വേണം എനിക്ക് അവരുടെ കല്യാണക്കാരും കൂടി അപ്പച്ചിയുടെ അടുത്ത് അവതരിപ്പിക്കാൻ. അപ്പോ ആ കൂട്ടത്തിൽ ആശ്രയെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ഓ, അത് ശരിയാ.
അവൾ നാക്ക് കടിച്ചു.
അല്ല മാഷേ, ഞാൻ ഇവിടെ താമസിക്കുന്നത് എന്നുകൂടി അപ്പച്ചോട് പറയണ്ടേ?
വേണം. ആദ്യം അപ്പച്ചി വിഭക്കുട്ടി ഒന്ന് കാണട്ടെ. പോകുന്ന വഴി നിങ്ങൾ തമ്മിലുള്ള സംസാരമൊക്കെ കഴിഞ്ഞ് അപ്പച്ചി വിഭക്കുട്ടിയോടൊന്ന് അടുക്കട്ടെ. അത് കഴിഞ്ഞ് ഇവിടെ താമസിക്കുന്ന കാര്യം പറയാമെന്നാ ഞാൻ കരുതിയിരിക്കുന്നത്.
അവസാനം അപ്പച്ചി എന്നെ കാറിന്ന് ചവിട്ടി പുറത്താക്കുവോ മാഷേ?
പാതി കളിയായും പാതി കാര്യമായും അവൾ ചോദിച്ചു. എടാ, അപ്പച്ചി ആള് വെറും പാവമാണ്. നീ പുള്ളിക്കാരിയെ കയറി മാന്താതിരുന്നാ മതി.
ഓ.
അവൾ കവിൾ വീർപ്പിച്ചു. ചുമ്മാ പറഞ്ഞതാ എന്റെ ഉപകുട്ടി, നീ ഇങ്ങനെ കവിള് വീർപ്പിച്ച് പിടിക്കല്ലേ. അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തെത്തി വീർപ്പിച്ച് പിടിച്ച ആ കവിളിൽ ചൂണ്ടുവിരൽ കൊണ്ട് ഒന്ന് കുത്തിയ ശേഷം മുറിയുടെ നേർക്ക് നടന്നു. എന്നാ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ ഞാനൊന്ന് ഫ്രഷ് ആകട്ടെ കേട്ടോ. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. അവൻ വിരലിനാൽ കുത്തിയ കവിളിൽ കൈയോടിച്ച് നടന്നു നീങ്ങുന്ന അവനെയും നോക്കി അവൾ അവിടെ ഇരുന്നു. ആ സമയം അവനു വേണ്ടി അവളുടെ ഹൃദയത്തിൽ വിരിഞ്ഞൊരു ചെമ്പനീർ പൂവിന്റെ മനോഹാരിത മനോഹരമായൊരു ചിരിയായി അവളുടെ ചുണ്ടോളം എത്തി വിരിഞ്ഞിരുന്നു.
ശനിയാഴ്ച വൈകുന്നേരം വിഭയും ആശ്രയയും ക്ലിനിക്കിൽ നിന്നും നേരത്തെ ഇറങ്ങി. ഹോസ്റ്റലിനടുത്തെത്തിയപ്പോൾ പരസ്പരം ഓൾ the best പറഞ്ഞിട്ടാണ് അവർ പിരിഞ്ഞത്. ആശ്രയക്ക് അവരുടെ കൂടെ പോകാൻ സാധിക്കാതിരുന്നതിൽ വിഷമമുണ്ടായിരുന്നെങ്കിലും അവളുടെയും ഹരിയുടെയും കല്യാണ വിഷയത്തിൽ ഒരു തീരുമാനം കൂടി എടുക്കുമെന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് സന്തോഷത്തോടുകൂടി തന്നെ അവൾ വിഭയെ യാത്രയാക്കി.
എടി, സുദേവേട്ടന്റെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകുമ്പോ ശരിക്ക് അണിഞ്ഞൊരുങ്ങി പോണേ. ഒറ്റ നോട്ടത്തിൽ തന്നെ അപ്പച്ചി വീഴണം കേട്ടല്ലോ. ഭാവി അമ്മായി അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ആളാ.
പിരിയാൻ നേരം ആശ്രയ ഓർമ്മിപ്പിച്ചത് കേട്ട് വിഭയും സന്തോഷത്തോടെ തലകുലുക്കി. അവൾ ഫ്ളാറ്റിലെത്തിയപ്പോൾ സുദേവ് അവിടെ ഉണ്ടായിരുന്നു. അടുത്ത ദിവസം കൊണ്ടുപോകാൻ വേണ്ടിയുള്ള വസ്ത്രങ്ങൾ തേക്കുന്നതിനിടയിൽ വിഭ വാതിൽക്കൽ വന്നു നിന്നത് അവൻ കണ്ടു. അവന്റെ മുറിയുടെ വാതിൽക്കൽ അല്പനേരം ചുരണ്ടി നിന്നിട്ട് അവൾ വിളിച്ചു,
മാഷേ.
പറയാനുള്ളത് എന്താന്ന് വെച്ചാ പറഞ്ഞോ വിഭക്കുട്ടി. തേക്കുന്നതിനിടയിൽ അവളുടെ നേർക്ക് നോക്കാതെ തന്നെ അവൻ പറഞ്ഞു,
മാഷ് നാളെ ഗുരുവായൂർ തൊഴാൻ പോകുമ്പോ ഞാൻ വാങ്ങി തന്ന ആ പച്ച ഷർട്ട് ഇടാവോ?
അതല്ലേ ആ തേച്ച് വെച്ചേക്കുന്നത്. തേക്കുന്നതിനിടയിൽ തന്നെ തലയൊന്ന് ചരിച്ച് മേശയോട് ചേർത്തിട്ടിരുന്ന കസേരയിൽ തേച്ച് വെച്ചിരിക്കുന്ന പച്ച ഷർട്ട് അവൻ കാട്ടിക്കൊടുത്തു. അതോടൊപ്പം പച്ചയും കസവും ചേർന്ന കരയുള്ളൊരു മുണ്ടും കൂടി കണ്ടതോടെ അവളുടെ മുഖത്തൊരു പൂത്തിരി കത്തി.
പിറ്റേ ദിവസം നിർമാല്യം തൊഴാൻ പോകുമ്പോ ഏതാ ഇടുന്നേ?
ഇത് തന്നെ പോരെ?
അയ്യേ, 2 ദിവസം ഒരേ ഷർട്ടോ?
അവളുടെ മുഖം ചുളിഞ്ഞു. അതിനെന്താ?
അത് വേണ്ട, രണ്ടാമത്തെ ദിവസം വേറെ ഷർട്ടിട്ടാ മതി.
അവൻ തേക്കുന്നത് നിർത്തി അവളെ നോക്കി. വിഭക്കുട്ടിക്ക് ഇപ്പൊ എന്താ വേണ്ടത്? രണ്ടാമത്തെ ദിവസം വേറെ ഷർട്ട് ഇടണം, അത്രയല്ലേ ഉള്ളൂ. ദേ ഈ മഞ്ഞ ഷർട്ട് പോരെ? അവൻ തേച്ചുകൊണ്ടിരുന്ന ഷർട്ട് കാട്ടിക്കൊടുത്തു.
ഓ, ഫസ്റ്റ് ഷർട്ട് വേറെ കളറൊന്നും കിട്ടിയില്ലേ?
അവൾ ചിറി കൊട്ടി. ഇതിനെന്താ കുഴപ്പം? അവൻ പുരികങ്ങൾ ചുളുക്കി.
കൊള്ളൂല്ല, അത്ര തന്നെ. ബ്ലാക്ക് ഷർട്ട് ഉണ്ടോ? അതിട്ടാ സൂപ്പറായിരിക്കും.
ഉണ്ട്.
ആ, എന്നാ അത് മതി.
അലമാര തുറന്ന് ബ്ലാക്ക് ഷർട്ടും അതിന് ചേർന്ന ബ്ലാക്ക് കരയുള്ള മുണ്ടും തേക്കാനെടുത്തിട്ടും അവിടെ നിന്നും പോകാതെ തലയും ചൊറിഞ്ഞ് ചുറ്റിപ്പറ്റി നിൽക്കുന്നവളെ കണ്ട് സുദേവ് ചോദിച്ചു, ഇനി എന്താ പ്രശ്നം?
മാഷേ, അതെ, പിന്നെ മാഷിന് സാരി തേക്കാൻ അറിയോ?
<laughs> നിന്റെ ഈ ചിക്കി പെറുക്കികൾ നിൽപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ കാര്യമുണ്ടെന്ന്. ഇങ്ങ് എടുത്തോണ്ട് വാ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അയ്യോടാ മാഷ്, തേക്കൊന്നും വേണ്ട, എന്നൊന്ന് പഠിപ്പിച്ചു തന്നാ മതി. അവിടെ വെച്ച് ചിറ്റയാന്നേ ഇതൊക്കെ ചെയ്തിരുന്നേ, അതാ.
ചെല്ല് ചെല്ല്, ഓ എടുത്തോണ്ട് വാ.
കേട്ടതും സന്തോഷത്തോടെ ചാടി തുള്ളിക്കൊണ്ടവൾ മുറിയിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞ് തേക്കുന്നതിനിടയിൽ മുന്നിലേക്ക് നീട്ടപ്പെട്ട രണ്ട് ബ്ലൗസുകളും അതിനോട് മാച്ചായ കരയുള്ള സെറ്റ് സാരികളും കണ്ട് അവന്റെ പുരികങ്ങളിൽ ചുളിവുകൾ വീണു. തല തിരിച്ച് അവളെ നോക്കിയ അവന്റെ കണ്ണുകളിൽ കുസൃതി മിന്നി. അതോടൊപ്പം ചുണ്ടുകളിലും ഒരു കുസൃതി ചിരി പൊട്ടി. ഒരു കടും പച്ച ബ്ലൗസും പിന്നൊരു കറുത്ത ബ്ലൗസും അതിനോട് ചേർന്ന പച്ചക്കരയും കറുത്ത കരയുമുള്ള സെറ്റ് സാരികളും പിടിച്ചു നിന്നുകൊണ്ട് വിഭ അവനെ നോക്കി വെളുക്കെ ചിരിച്ചു. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണുന്നത് ഒരു സന്തോഷമാണെന്ന് ഓർക്കുക. കഥ ലൈക്കുകളും ഷെയറുകളും ചെയ്ത് സപ്പോർട്ടുമായി എന്നും ഇതുപോലെ കൂടെ ഉണ്ടാകണേ.
See you soon.